ഒരാൾ ഈ ഓഫീസിലൊക്കെ ടേബിൾസൊക്കെ ഇല്ലേ, വർക്ക് സ്റ്റേഷൻസ്, അതിന് ചുറ്റിനുമൊക്കെ എന്തെങ്കിലും പേപ്പറൊക്കെ ചുരുണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഡസ്റ്റ്ബിനിലിടും. It's not his work station, പക്ഷേ പുള്ളിയുടെ നെയ്ബറിങ് വർക്ക് സ്റ്റേഷൻസിലൊക്കെ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഈ ഹാബിറ്റ് അങ്ങനെ കാണാറില്ല കേട്ടോ. ഒരു ദിവസം കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ അടുത്ത് ഇത് ഷെയർ ചെയ്തു, ഞാനിപ്പോൾ അത് നിർത്തി. കാരണം എന്താണെന്ന് അറിയോ, ആളുകൾക്ക് ഒരു അപ്രിസിയേഷനേ ഇല്ല ഇങ്ങനെ ചെയ്യുന്നതിനെ പറ്റിയിട്ട്. Thank you അങ്ങനെ ഒന്നും പറയില്ല, അല്ലെങ്കിൽ ഓ നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണെന്ന് അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളത് ചെയ്യുന്നത് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്കൊരു സന്തോഷമല്ലേ നിങ്ങളുടെ ചുറ്റിനും? അപ്പോൾ അതെ, അപ്പോൾ you have already received your എന്താ പറയുക, കൺസിഡറേഷൻ അല്ലേ? Whatever you were expecting is something else, but universe is giving you happiness അല്ലേ ഇൻ റിട്ടേൺ. അപ്പോൾ അയാൾ ചിന്തിച്ചിട്ട് പറഞ്ഞു, ശരിയാണല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതല്ല, ഞാനൊരു ബുക്ക് വായിക്കുകയും അതിനകത്തൊരു ഫിലോസഫി ഉണ്ട്, don't live for the appreciation of others എന്ന്. അതാണിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും ആരും ഉള്ളറിഞ്ഞ് അപ്രിഷ്യേറ്റ് ചെയ്യുന്നതും ആയിരിക്കില്ല, വെറുതെ പറയുന്നതും ആയിരിക്കും. So why should we require that? അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ടാസ്കുകൾ നന്നായിട്ട് ചെയ്യുകയും ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ take away is just don't live for the appreciation of others. അത് എല്ലാവർക്കും ഉണ്ടാവും. ആദ്യം എനിക്കും കുറേ നാളുകൾ ഇങ്ങനെ പാറ്റ് ഓൺ the shoulders വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് ഇങ്ങനെ കുറച്ച് വായനയിലൂടെയും കുറച്ച് തോട്ട് പ്രോസസ്സിലൂടെയും എനിക്ക് മനസ്സിലായി, even if someone is appreciating you, they are not അങ്ങനെ ഒരു നിങ്ങളങ്ങ് നന്നാവണോ അങ്ങനെ വേണ്ടിയിട്ടായിരിക്കില്ല. അവർക്കൊരു ഇതുണ്ടാകും, അവരുടേതായ ഒരു സെറ്റ് ഓഫ് തിങ്കിങ് ഉണ്ടാവും, that I should appreciate some people daily എന്നുള്ളതിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടാവും. It is not coming from the heart. ചിലരുണ്ടാവും കേട്ടോ, someone will be doing it for the എന്താ പറയുക, ആ റിയൽ ഫീലിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ in nutshell what I am trying to say is just don't live for the appreciation of others. That is it. Life is simple and happy.